ഒരുപാട് നാളത്തെ സങ്കടവും പരാതിയും പരിഭവവും എല്ലാം ആ ഒരു കെട്ടിപ്പിടുത്തത്തിലുണ്ട് കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞു പോയി. ഇതുപോലൊരു ഭാര്യയെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഇനി വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മളീ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ രാത്രി ഗൾഫിൽ നിന്ന് ആരോടും പറയാതെ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ കൂട്ടുകാരവിടെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. അങ്ങനെ കൂട്ടുകാരൻ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ആ ഒരു വെള്ള കവറുണ്ടല്ലോ, ഇത് എനിക്കുള്ള തന്നെയാണ് എന്നുള്ള രീതിയിൽ മൂപ്പര് അതും എടുത്തിട്ട് അങ്ങനെ പോകണം. അപ്പോൾ മറ്റുള്ളത് എനിക്കുള്ളതല്ലടാ, അത് എനിക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടുള്ള അവിടെ വാങ്ങി അങ്ങനെ നേരെ വീട്ടിലേക്ക് അങ്ങനെ പോവുക കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷനാണ് വീട്ടുകാരുടെ മുഖഭാവമൊക്കെ, കാരണം സർപ്രൈസ് ആയിട്ടാണല്ലോ. അങ്ങനെ വീട്ടിലെത്തി അച്ഛന് വാതിലൊക്കെ തുറന്ന് ഒരു ഷെയ്ക്കാനൊക്കെ കൊടുത്ത് അങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ കയറ്റാട്ടോ. അങ്ങനെ ഇനി ആ വീടിന്റെ നെടും തൂണ് എല്ലാം എല്ലാമായ അമ്മ അങ്ങനെ വരികയാണ്. തന്റെ മകനെ കണ്ടപ്പോൾ ആ അമ്മയുടെ റിയാക്ഷൻ കണ്ടോ, പെട്ടെന്ന് അവിടെ സ്റ്റക്കായി പോയി. അങ്ങനെ അമ്മ വരികയാണ്, മോനങ്ങനെ ഇതാക്കിയിട്ട് എന്ത് പറയാതെ വന്നിന്റെ കുട്ടീന്നൊക്കെ പറയണ ആ ഒരു രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കാട്ടോ. അങ്ങനെ ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടിട്ട് ഭാര്യ രാത്രിയാണല്ലോ ഉറക്കത്തുനിന്ന് ഇങ്ങനെ വരികയാണ്, എന്തപ്പോൾ ഇവിടെ ഉണ്ടാവണം, എന്തപ്പോൾ ഇവിടെ സംഭവിക്കണം എന്നുള്ള മൂപ്പത്തേക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ഭാര്യക്കൊന്നും മനസ്സിലാവണില്ല ഇവിടെ എന്താ സംഭവിക്കണമെന്നുള്ളത്. അങ്ങനെ പെട്ടെന്നാണ് ഒരു റിയാക്ഷൻ അവിടെ കണ്ടത്. തന്റെ ഭർത്താവിനെ, തന്റെ മാണിക്യക്കല്ലിനെ, തന്റെ പാതി ജീവനെ, തന്റെ പ്രിയതമയെ കണ്ടപ്പോൾ അവർ തമ്മിലുള്ളൊരു സ്നേഹപ്രകടനം കെട്ടിപ്പിടുത്താണ് കേട്ടോ. ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ തന്നെയുണ്ട് എത്രമാത്രം ആ ഒരു ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നു, എത്രമാത്രം മിസ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ പ്രവാസികൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു വേദനയാണിത്. അവർക്കും അവരുടെ ഭാര്യമാർക്കും മനസ്സിലാകുന്ന ഒരു വേദനയാണിത്. ആ ഒരു കെട്ടിപ്പിടുത്തം കണ്ട് എത്രയായിട്ടും വിടുന്നില്ല, അത്രമാത്രം മിസ്സും സ്നേഹവും ഒക്കെ അവരുടെ ആ ഒരു ജീവിതത്തിലുണ്ട് കേട്ടോ. ഇവരുടെയൊക്കെ ജീവിതം എത്രമാത്രം മനോഹരമാണ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കണ്ടോ, എന്തൊരു സ്നേഹമല്ലേ, നല്ല ഒരു കുടുംബം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ ഒരു മാണിക്യക്കലും. എന്തായാലും ദൈവം ഇവർക്ക് ഇതേപോലെ ഒരുപാട് കാലം ജീവിക്കാനുള്ള ആരോഗ്യവും ദീർഘായുസും ഒക്കെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.